എത്ര സമയായത്? ഉഫ്. ഒന്ന് വേഗം വരാവോ?
വേറെ ചെരുപ്പൊന്ന് ഇടിക്കട്ടെ എന്നാ.
എത്ര നേരമായമ്മ ഇത്?
എന്നാ ഞാൻ കേറി.
ആ, പോവല്ലേ? പോവാ പോവാ പോവാ.
എന്നാ പോവല്ലേ?
ആ, പോവാ.
ഉം, ആ, എന്നാ പോവാം. ഒരു മിനിറ്റ്.
എന്താ?
ഉം, ആ താക്കോലും തന്നെ, താക്കോലും തന്നെ.
എന്താട്ടാ?
എന്തിനാ എവിടെ പോവുക?
പോരാ പോരാ.
എല്ലാം എടുത്തേക്ക് ഇങ്ങിട്ട് എവിടെ പോവുകന്ന്?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അയ്യോ, ഫോൺ എടുത്തില്ല. ആ ഫോൺ തന്നെ, ഫോൺ തന്നെ.
എവിടെ പോവുക?
എൻ്റെ അമ്മേ.
ഇത് ഇത്രയും തിരക്കാക്കിട്ട് ഇവന് എവിടെ പോയതാണ്?
എന്റെ അമ്മ കക്കൂസ് പോയതാണ്. പുള്ളിക്ക് അങ്ങനെയല്ലേ, എങ്ങോട്ടേ പോവാൻ കഴിയുന്നേരം കക്കൂസ് പോക്ക്. അമ്മ അതിപ്പോളേ വരും.
ഇത്രയും നേരം ഇതിനൊന്നും നേരമില്ലായിനു.
അമ്മ എന്തായാലും ഉറങ്ങിക്കോ.
ഏൽപ്പിക്കണ്ടായിരുന്നല്ലോ പോവാൻ. ഇത്രയും നേരം തിരക്കാക്കുകയും ചെയ്തിട്ട്.
അരമണിക്കൂറിൽ വന്നാ ഭാഗ്യം.